Australia, Madagascar, Papua New Guinea, Seychelles, തെക്കുകിഴക്കൻ ഏഷ്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ ആവാസ വ്യവസ്ഥകളിൽ 100-ലധികം ഇനം ഉഷ്ണമേഖലാ പിച്ചർ സസ്യങ്ങൾ കണ്ടെത്താൻ കഴിയും. ഓരോന്നും സാധാരണയായി ഒരു ചെറിയ പ്രദേശത്ത് മാത്രമേ വളരുന്നുള്ളൂ. എന്നാൽ ഒരേ ആവാസവ്യവസ്ഥയിൽ നിരവധി ജീവിവർഗങ്ങൾ ജീവിക്കാം. മറ്റ് മാംസഭുക്കുകൾ പോലെ ഇവയെല്ലാം നൈട്രജൻ കുറവുള്ള മണ്ണുള്ള പ്രദേശങ്ങളിൽ വളരുന്നു. ഈ മനോഹരവും ബുദ്ധിപരവുമായ സസ്യങ്ങൾ അവയുടെ നൈട്രജൻ തൂങ്ങിക്കിടക്കുന്ന പാത്രത്തിന്റെ ആകൃതിയിലുള്ള കപ്പുകളിൽ ശേഖരിക്കുന്നു. അത് പറക്കുന്നതും ഇഴയുന്നതുമായ പ്രാണികളെ മത്തുപിടിപ്പിക്കുന്ന സുഗന്ധവും തിളക്കമുള്ള നിറവും മധുരമുള്ള അമൃതും കൊണ്ട് വശീകരിക്കുന്നു. കപ്പിന്റെ വരമ്പിനു മുകളിലൂടെ ഒരു മൂടി വളയുന്നു. അത് പലപ്പോഴും ഞരമ്പുകളുള്ളതോ പല്ലുകളുള്ളതോ അധിക വഴുവഴുപ്പുള്ളതോ ആണ്. അശ്രദ്ധമായ ഒരു പ്രാണി അകത്തേക്ക് തെറിച്ചു വീഴുകയും ഉടൻ തന്നെ ഒട്ടിപ്പിടിച്ചതും അമ്ലസ്വഭാവമുള്ളതുമായ ദ്രാവകത്തിന്റെ മെലിഞ്ഞ ഭിത്തിയിൽ മുങ്ങിമരിക്കുന്നതായി കണ്ടെത്തുകയും ചെയ്യുന്നു. നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾ നമ്മുടെ ഭക്ഷണം ദഹിപ്പിക്കാൻ സഹായിക്കുന്നതുപോലെ ഉഷ്ണമേഖലാ പിച്ചർ പ്ലാന്റിന്റെ കപ്പുകളിലെ ബാക്ടീരിയകൾ ദഹനത്തിൽ ഒരു പങ്കുവഹിക്കുന്നു. ഒരു പിച്ചർ ചെടിയുടെ കപ്പിനെ അതിന്റെ വയറായി കരുതാം. ഒട്ടുമിക്ക ഉഷ്ണമേഖലാ പിച്ചർ സസ്യങ്ങൾക്കും അലിഞ്ഞുചേർന്ന പ്രാണികൾ ഈ ചെടികൾക്ക് ആവശ്യമായ നൈട്രജൻ നൽകുന്നു. എന്നാൽ ചില ഉഷ്ണമേഖലാ പിച്ചർ ചെടികൾക്ക് ഈ അവശ്യ പോഷകത്തിന്റെ ന്യായമായ പങ്ക് ലഭിക്കുന്നതിന് മറ്റ് അതുല്യമായ മാർഗങ്ങളുണ്ട്. ഉദാഹരണത്തിന്, നെപ്പന്തീസ് ആമ്പുള്ളേറിയയുടെ കപ്പുകൾക്ക് തുറന്ന മൂടികളും വീതിയേറിയ വായകളുമുണ്ട്. അവ വീഴുന്ന ഇലച്ചെടികളെ പിടിക്കുന്നു, ഇത് വിഘടിപ്പിക്കുമ്പോൾ നൈട്രജൻ ഉത്പാദിപ്പിക്കുന്നു. പ്രാണികളെ ആകർഷിക്കേണ്ട ആവശ്യമില്ലാതെ ഈ ചെടിക്ക് അതിന്റെ മിക്ക ബന്ധുക്കൾക്കും പൊതുവായുള്ള മധുരമുള്ള സുഗന്ധവും തിളക്കമുള്ള നിറവുമില്ല. മറ്റ് ചില ഇനങ്ങൾ ചെറിയ സസ്തനികളെ ആകർഷിക്കുന്നു. എന്നിരുന്നാലും സസ്യങ്ങൾ സസ്തനികളെ ഭക്ഷിക്കുന്നില്ല. നൈട്രജൻ കൂടുതലുള്ള അവയുടെ കാഷ്ഠമാണ് യഥാർത്ഥ സമ്മാനം.